അതിജീവനത്തിന്റെ വഴിയിൽ കലയെ ചേർത്ത് പിടിച്ച പുല്ലൂരിലെ കാശിനാഥന്റെ ഓർമ്മയ്ക്കായി വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ സർഗോത്സവം നടത്തി. സർഗോത്സവം ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
അതിജീവനത്തിന്റെ വഴിയിൽ കലയെ ചേർത്ത് പിടിച്ച പുല്ലൂരിലെ കാശിനാഥിന്റെ ഓർമ്മയ്ക്കായാണ് വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ സർഗോത്സവം നടത്തിയത്. പരിമിതികളെ മറികടന്നുകൊണ്ടാണ് കാശിനാഥൻ നൃത്തത്തിലൂടെ ജനശ്രദ്ധ നേടിയ കലാകാരനായി മാറിയത്. പുല്ലൂരിലെ സമീപദേശങ്ങളിലെയും വിവിധ കലാസമിതികളിലും ക്ഷേത്രങ്ങളിലും സ്വയം പഠിച്ചെടുത്ത നൃത്തങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ജനശ്രദ്ധ നേടിയ കലാകാരനായി മാറിയത്. സ്വന്തമായി യൂട്യൂബ് ചാനലിലൂടെ വിവിധ കാഴ്ചകളും യാത്രകളും അവതരിപ്പിച്ച് കുട്ടികളുടെ ഇടയിലും ശ്രദ്ധ നേടിയിരുന്നു. അകാലത്തിൽ പൊലിഞ്ഞുപോയ കാശിനാഥിന്റെ ഓർമ്മയ്ക്കായി കാശിസ്നേഹ പുരസ്കാരത്തിനായി നേടിയ സർഗോത്സവം ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വരുന്ന, അല്ലെങ്കിൽ നമ്മളിവിടെ ജനിക്കുന്നത്, നമ്മളിവിടെ മരിക്കുന്നതൊന്നും നമ്മുടെ ഒരു ഇഷ്ടത്തിനല്ല. നമ്മൾക്ക് ഒരു ദൗത്യം ഇവിടെ തരും. ആ ദൗത്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഗ്രന്ഥാലയ കമ്മിറ്റി പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. മാനവികത പുല്ലൂർ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ, എം ജി നരേന്ദ്രൻ, മാടിക്കാൽ നാരായണൻ, നന്ദിത സുധാകരൻ, കരുൺ അരവിന്ദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് സർഗോത്സവം നടത്തി. വിജയികൾക്ക് പുല്ലൂർ പ്രവാസി കൂട്ടായ്മ രക്ഷാധികാരി ജനാർദ്ദനൻ പുല്ലൂർ വിജയികൾക്ക് കാശിസ്നേഹ പുരസ്കാരം സമ്മാനിച്ചു.